Bigg Boss വീട്ടിൽ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി അത്ര നല്ല അവസ്ഥയല്ല ഉള്ളത്. ജാൻമണി പുറത്തായതിന് പിന്നാലെ കഴിഞ്ഞ ദിവസം പൂജ കൃഷ്ണ കടുത്ത നടുവേദന കാരണം എണീക്കാൻ പോലും വയ്യാത്ത അവസ്ഥയിൽ മാറുന്നത് കാണാൻ പ്രേക്ഷകർ സാക്ഷ്യം വഹിച്ചിരുന്നു. ഒടുവിൽ പൂജയെ ചികിത്സയ്ക്കായി വിധേയയാക്കുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് ബിഗ് ബോസ് വീട്ടിൽ ശക്തമായ സാന്നിധ്യമായി മാറിയ സിബിന്റെ മാനസികമായിട്ടുള്ള തകർച്ചയും. മുൻപൊരിക്കൽ അനുഭവിച്ച ട്രോമ വീണ്ടും വരുന്ന ഫീലാണ് എന്നും അതുകൊണ്ട് ഇനി താൻ ഇവിടെ നിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് സിബിൻ ബിഗ് ബോസിനെ തനിക്ക് പുറത്തേക്ക് പോകണം എന്ന് അറിയിക്കുകയായിരുന്നു. ജാസ്മിനോട് മോശം ആംഗ്യം കാണിച്ചതിന്റെ പേരിൽ ഉണ്ടായ സംഭവ വികാസങ്ങളാണ് സിബിനെ ഈ നിലയിലേക്ക് എത്തിച്ചത്. ശിക്ഷയായി സിബിനെ പവർ റൂമിൽ നിന്നും പുറത്താക്കുകയും നേരിട്ട് നോമിനേഷനിലേക്ക് നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. ഇതാണ് താരത്തെ മാനസികമായി തളർത്തിയത്. ഏറ്റവും ഒടുവിൽ സിബിന്റെ കണ്ണുകെട്ടി പുറത്തേക്ക് കൊണ്ടുപോകുന്ന ഒരു വീഡിയോ പ്രൊമോ ആയി ഏഷ്യാനെറ്റ് പുറത്തുവിട്ടിരുന്നു. എന്നാൽ ഇതോടെ സിബിൻ പുറത്താവുകയാണ് എന്ന അഭ്യൂഹങ്ങൾ ശക്തമാണ്. പക്ഷേ ഇക്കാര്യത്തിൽ പ്രേക്ഷകർക്ക് തികച്ചും വ്യത്യസ്തമായ മറ്റൊരഭിപ്രായമാണ് പറയാനുള്ളത്. എന്താണെന്ന് വെച്ചാൽ നേരത്തെ ബിഗ് ബോസിലുണ്ടായ തർക്കത്തിനിടെ അസീറൂക്കിയുടെ ഇടികൊണ്ട് പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന സിജോയുടെ കാര്യമാണ് പ്രേക്ഷകർ ഓർമ്മിപ്പിക്കുന്നത്. അധികം വൈകാതെ സിബിനും സിജോയും ഒരുമിച്ച് ബിഗ് ബോസ് വീട്ടിലേക്ക് മടങ്ങിയെത്തുമെന്നാണ് പല പ്രേക്ഷകരും അഭിപ്രായപ്പെടുന്നത്. മികച്ച ഗെയിമറായ സിബിനെ അങ്ങനെ വിട്ടുകളയാൻ ബിഗ് ബോസ് തയ്യാറാവില്ല എന്നാണ് കൂടുതൽ പേരും പറയുന്നത്. ഇതിനു പുറമെ സിജോയുടെ വിശ്രമം കഴിയാറായി എന്നും അതുകൊണ്ട് രണ്ടുപേരെയും ഒരുമിച്ച് അവതരിപ്പിക്കാനാവും ബിഗ് ബോസിന്റെ ശ്രമം എന്നുമാണ് ചിലരുടെ കമന്റ്. എന്നാൽ ഇക്കാര്യത്തിൽ ആധികാരികമായ ഉറപ്പുകൾ ഒന്നുമില്ല. സിജോ മടങ്ങി വരുമെന്ന് തന്നെയായിരുന്നു നേരത്തെ ബിഗ് ബോസ് അറിയിച്ചത്. എന്നാൽ ചികിത്സ പൂർത്തിയാക്കേണ്ടതുണ്ട്. കൂടാതെ സിബിനാവട്ടെ കഴിഞ്ഞ ദിവസത്തെ സംഭവങ്ങളോടെ മാനസിക നില ആകെ തകർന്ന അവസ്ഥയിലാണ്. അത്തരത്തിൽ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ ഇരുവരുടെയും മടങ്ങിവരവ് ഒരിത്തിരി കഠിനമാണ് എന്നാണ് മറ്റൊരു വിഭാഗം പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. അതേസമയം സിബിൻ പുറത്തു പോയിട്ടുണ്ട് എങ്കിൽ ഇപ്പോൾ യഥാർത്ഥത്തിൽ പ്രതിസന്ധിയിലായിരിക്കുന്നത് ബിഗ് ബോസ് തന്നെയാണ് എന്ന് പറയുകയാണ് ഒരു ആരാധകൻ. അതിന്റെ കാരണവും ആരാധകൻ വിശദമാക്കുന്നുണ്ട്. സിബിൻ ആര്യയുടെ സുഹൃത്താണ്. സ്റ്റാർ മ്യൂസിക് പ്രോഗ്രാം ഇവർ ഒന്നിച്ചുണ്ടായിരുന്നു. ആര്യ പലവട്ടം സിബിനോട് പറഞ്ഞിട്ടുണ്ട് ബിഗ് ബോസിൽ പോകരുത് എന്ന്. മിക്കവാറും ആര്യയുടെ ഉപദേശം അനുഭവങ്ങൾ തന്നെയായിരിക്കും സിബിനെ മാനസികമായി തളർത്തി ക്വിറ്റ് ചെയ്യാൻ പ്രേരിപ്പിച്ചത്. സീസൺ രണ്ട് എപ്പിസോഡിൽ ആര്യയുടെ നെഗറ്റീവ്സ് ആയിരുന്നു കൂടുതലും കാണിച്ചത്. ആര്യയ്ക്കും ഫ്രണ്ട്സിനും പുറത്ത് വില്ലത്തി പരിവേഷമായിരുന്നു. ലാലേട്ടൻ മിക്ക വീക്കെൻഡിലും ഇവരെ ഫയറിംഗ് ആയിരുന്നു. ജാസ്മിൻ നോറയെ തലോടി തന്നെ മാത്രം ലാലേട്ടൻ ഇടിച്ചു താഴ്ത്തിയപ്പോൾ സിബിന് ആര്യയുടെ വാക്കുകൾ ഓർമ്മ വന്നു കാണും. ആര്യയുടെ പോലെ തൻ്റെയും നെഗറ്റീവ് മാത്രമാണ് പുറത്തു പോകുന്നത് എന്ന് സിബിന് സംശയം തോന്നിയിട്ടുണ്ടാകും. സിബിനെ കുറ്റം പറയാൻ പ്രേക്ഷകരുടെ അഭിപ്രായമെന്നൊക്കെ പറഞ്ഞ ലാലേട്ടൻ തന്നെയാണല്ലോ തെറ്റിദ്ധരിപ്പിച്ചത്.
ബിഗ് ബോസ് ശരിക്കും വൈൽഡ് കാർഡുകൾ വന്നപ്പോൾ പുറത്തെ കാര്യങ്ങൾ എല്ലാം അറിഞ്ഞ മത്സരാർത്ഥികളെ തെറ്റിദ്ധരിപ്പിക്കാനാണ് ഇങ്ങനെയൊരു സാധനം കൊണ്ടുവന്നത്. എന്റർടൈനർ, ഗായകൻ, തമാശ, ലീഡർ, വാക്ചാതുര്യമുള്ള മത്സരാർത്ഥി ഇതെല്ലാമായിരുന്നു സിബിൻ. കഴിഞ്ഞ വീക്കിൽ കണ്ടന്റിന് ഒരു ക്ഷാമവും ഉണ്ടായിരുന്നില്ല. ക്രിയേറ്റീവായി റൂം ലോക്ക് ചെയ്യുന്ന ഐഡിയയും നോറയെ കൊണ്ട് കിലുക്കം റോൾ ചെയ്യിപ്പിച്ചതും അങ്ങനെ പലതും സിബിൻ കൊണ്ടുവന്നു. എന്നാൽ അപ്രിസിയേഷന് പകരം ലാലേട്ടൻ അതിനു വരെ ചാർത്തിക്കൊടുത്തത് കുറ്റങ്ങളാണ്. ബിഗ് ബോസിന്റെ ടൈം ബെസ്റ്റ് ടൈമാണ്. സിബിൻ ആൻഡ് പൂജ വൈൽഡ് കാർഡിൽ വന്ന് മികച്ചു നിന്ന രണ്ട് പേര് ഒറ്റയടിക്ക് പുറത്താവുന്ന അവസ്ഥ. ബിഗ് ബോസേ, ഇനിയെങ്കിലും പ്രേക്ഷകരുടെ പേരിൽ ആർക്കും തെറ്റായ സൂചന കൊടുക്കരുത്.